ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പ്രത്യേകിച്ച് കറികളൊന്നും ഇല്ലാത്ത സമയത്ത് നമ്മളെ വീടുകളിൽ എപ്പോഴും കാണുന്ന ഇൻഗ്രീഡിയൻസ് വെച്ചുകൊണ്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു സൈഡ് ഡിഷിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്നത്തെ വീഡിയോ. എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിനി ഒട്ടും സമയം കളയാതെ റെസിപ്പിയിലേക്ക് കടക്കാം. ഈ ഒരു സൈഡ് ഡിഷ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു 4 ഇൻഗ്രീഡിയൻസേ ആവശ്യമായിട്ടുള്ളൂ. ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് കുറച്ച് മല്ലിയില ഇതുപോലെ ചെറുതായി കട്ട് ചെയ്തതാണ്. ഇനി വേണ്ടത് ഒരു 5-6 വറ്റൽമുളകാണ്. ഇനി എടുത്തിട്ടുള്ളത് മീഡിയം സൈസിലുള്ള 2 സവാള ഇതുപോലെ കനം കുറച്ചരിഞ്ഞതാണ്. നിങ്ങൾക്കിപ്പോൾ കൂടുതൽ ക്വാണ്ടിറ്റിയിലാണ് ഈ ഒരു സൈഡ് ഡിഷ് തയ്യാറാക്കേണ്ടതെന്നുണ്ടെങ്കിൽ ഈ ഒരു ഇൻഗ്രീഡിയൻസിൻ്റെ അളവൊക്കെ ഒന്ന് കൂട്ടിക്കൊടുത്താൽ മതി. ഇനി വേണ്ടത് 5-6 അല്ലി വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി ഞാൻ നീളത്തിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് തയ്യാറാക്കി തുടങ്ങാം. ഞാനിപ്പോൾ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. പാൻ നന്നായി ചൂടാകുമ്പോൾ ഇതിലേക്കൊരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനിയിപ്പോൾ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ഓരോ ഇൻഗ്രീഡിയൻസ് ആയിട്ട് എന്ത് ചെയ്യണം, ഈ ഒരു എണ്ണയിലിട്ടിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വറുത്തെടുക്കണം. ഇത് അത്യാവശ്യം നന്നായിട്ട് തന്നെ ഡാർക്ക് കളർ ആവണത് വരെ എന്ത് ചെയ്യണം, വറുത്തെടുക്കണം. അപ്പോൾ അതാ ഈ ഒരു കളറായി കിട്ടിയിട്ടുണ്ട്. ഞാനിപ്പോൾ എണ്ണയിൽ നിന്ന് കോരി മാറ്റുകയാണ്. ഇനി ഇതേ എണ്ണയിൽ തന്നെ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള വെളുത്തുള്ളി കൂടെ നന്നായിട്ട് തന്നെ ഒന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. വെളുത്തുള്ളി നന്നായിട്ട് തന്നെ കളർ മാറി തുടങ്ങിയാൽ അതും ഇതിൽ നിന്ന് കോരി മാറ്റുക. അപ്പോൾ ഈ ഒരു നിറമായപ്പോൾ ഞാൻ എണ്ണയിൽ നിന്ന് കോരി മാറ്റുകയാണ്. ഇനി എടുത്തു വെച്ചിട്ടുള്ള സവാള കൂടെ ഇതിലിട്ടിട്ട് നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കണം. അപ്പോൾ സവാള ഇതുപോലെ നന്നായിട്ട് തന്നെ വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇതും എണ്ണയിൽ നിന്ന് കോരി മാറ്റുക. ഇനി നമുക്ക് എന്ത് ചെയ്യുക, സൈഡ് ഡിഷ് തയ്യാറാക്കി തുടങ്ങാം. അപ്പോൾ ആദ്യം തന്നെ ഒരു പാത്രത്തിലേക്ക് ഞാൻ നമ്മൾ വറുത്ത് മാറ്റി വെച്ചിട്ടുള്ള വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിന് കൈ വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഉടച്ചെടുക്കണം. അപ്പോൾ വറുത്തെടുക്കുന്ന സമയത്ത് നന്നായിട്ട് തന്നെ വറുത്തെടുത്തെങ്കിൽ ഇതുപോലെ ഉടച്ചെടുക്കുമ്പോൾ നല്ല രീതിയിൽ തന്നെ ഉടഞ്ഞു കിട്ടുള്ളൂ. അതുപോലെ കൈ വെച്ചിട്ട് തന്നെ ഉടച്ചെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്നും ഉടച്ചെടുക്കരുത്. ഇങ്ങനെ കൈക്കൊണ്ട് തന്നെ ചെയ്തെടുക്കുമ്പോഴേ ഈ ഒരു ഡിഷിന് നല്ലൊരു ടേസ്റ്റ് കിട്ടുള്ളൂ. ഇനിയിപ്പോൾ നമ്മൾ നേരത്തെ വറുത്ത് മാറ്റി വെച്ചിട്ടുള്ള വെളുത്തുള്ളി കൂടെ എന്ത് ചെയ്യണം, കൈക്കൊണ്ട് തന്നെ നന്നായിട്ട് തന്നെ ഉടച്ചെടുക്കണം. അപ്പോൾ അതാ വെളുത്തുള്ളി നല്ലപോലെ ഉടച്ചെടുത്തിട്ടുണ്ട്. ഈ നേരത്തെ വഴറ്റി വെച്ചിട്ടുള്ള സവാള കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. സവാള ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മല്ലിയില കൂടെ ഇട്ട് കൊടുക്കുക. ഇനി എന്ത് ചെയ്യണം, എല്ലാം കൂടെ നന്നായിട്ട് തന്നെ കൈവച്ചിട്ട് തിരുമ്മി എടുക്കണം. അപ്പോൾ വറ്റൽ മുളകും വെളുത്തുള്ളിയും സവാളയൊക്കെ നന്നായിട്ട് തന്നെ ജോയിൻ ചെയ്യുന്ന രീതിയിൽ വേണം കൈവച്ചിട്ട് ഞെരടിയെടുക്കാൻ വേണ്ടിയിട്ട്. കൈവച്ചിട്ട് ഇതുപോലെ കുഴച്ചെടുക്കുന്നത് തന്നെയാണ് ഈ ഒരു സൈഡ് ഡിഷിന് മെയിനായിട്ടും ടേസ്റ്റ് കൊടുക്കുന്നത്. അപ്പോൾ അതാ നമ്മുടെ ഡിഷ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ വീട്ടിൽ പ്രത്യേകിച്ച് കറികളൊന്നും ഇല്ലാത്ത സമയത്ത് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ചൂടുള്ള ചോറിൻ്റെ കൂടെ കഴിക്കാൻ ബെസ്റ്റ് കോമ്പിനേഷനാണ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ റെസിപ്പി ഇഷ്ടമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഇനി പുതിയ റെസിപ്പിയുമായി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു.